ദിവസം മുഴുവൻ സോഷ്യൽ മീഡിയ ലോകം സംസാരിച്ചിരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള ഒരു വലിയ വാർത്തയെക്കുറിച്ചായിരുന്നു. യുവ ഡോക്ടറായ ഗൗരി പൽവയുടെ മരണത്തെക്കുറിച്ച്. മഹാരാഷ്ട്ര മന്ത്രിയായ പങ്കജ് മുണ്ടയുടെ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ഭാര്യ കൂടിയാണ് ഗൗരി എന്നതാണ് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകാനുള്ള കാരണം. കുടുംബകലഹത്തെ തുടർന്നാണ് സെൻട്രൽ മുംബൈയിലെ വസതിയിൽ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. പരിസ്ഥിതി മന്ത്രിയായ മുണ്ടയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ അനന്ത് ഗർജയുടെ ഭാര്യയായ ഗൗരിക്ക് വീട്ടിൽ അനുഭവിക്കേണ്ടി വന്നത് പലതരത്തിലുള്ള മാനസിക ശാരീരിക പീഡനങ്ങളാണ് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത് പോലും. ഒരു വർഷം പോലും തികയുന്നതിന് മുൻപേ ആത്മഹത്യ ആ പെൺകുട്ടി തിരഞ്ഞെടുക്കണമെങ്കിൽ ഈ കുറച്ചു മാസങ്ങൾ കൊണ്ട് ആ പെൺകുട്ടി എന്തൊക്കെയായിരുന്നു ആ വീട്ടിൽ സഹിച്ചത് എന്ന് ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. പാൽവേ സിവിൽ നടത്തുന്ന കെ ഇ എം ആശുപത്രിയിലെ ദന്ത ഡോക്ടറായിരുന്നു ഗൗരി. ഭർത്താവ് നിരന്തരമായി പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതാണ് അവരെ ഈ ഒരു കടുത്ത ചിന്തയിലേക്ക് എത്തിച്ചത് എന്നും പറയുന്നുണ്ട്. മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗാർഹിക പീഡനമാണ് പ്രാഥമിക വിവരമായി പറയുന്നത്. ആത്മഹത്യയായി തന്നെയാണ് സംശയിച്ചിരിക്കുന്നത്. അപകട മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് പുറത്ത് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. താൻ മരണപ്പെടുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടി ഫോൺ വിളിച്ചിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അതേസമയം ഈ വിവരം അറിയിക്കുവാൻ ഭർത്താവായ വ്യക്തിയെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, യാതൊരു വിധത്തിലും ഈ കാര്യത്തോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തിട്ടില്ല. ഫോൺ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും താൻ അറിഞ്ഞ വിവരം മരുമകനെ അറിയിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന അമ്മായിയമ്മയെക്കുറിച്ച്. ഒരുപാട് തവണ മരുമകന്റെ മൊബൈൽ ഫോണിലേക്ക് മകൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് തന്നെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അയാളുടെ ഭാഗത്തു നിന്നും യാതൊരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ പെൺകുട്ടി മരിക്കുന്ന സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും താൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുമൊക്കെയാണ് ഇയാൾ പറയുന്നത്. സമഗ്രമായ അന്വേഷണത്തിന് വേണ്ടി പെൺകുട്ടിയുടെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് മനസ്സിലാവുന്നത്.